മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇനി എട്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. ദശകം 10 എട്ടാമത്തെ ശ്ലോകം. ധർമാദിഗാനഭിസൃജന്നഥ കർദമം ച വാണീം വിധായ വിധിരംഗജസങ്കുലോഭൂത് ത്വൽബോധിതൈः സനകദക്ഷമുഖൈസ്തനൂജൈः ഉദ്ബോധിതശ്ച വിരരാമ തമോ വിമുഞ്ചൻ. അത് കഴിഞ്ഞപ്പോൾ ഏഴാമത്തെ ശ്ലോകം കഴിഞ്ഞു. അതായത് മഹർഷിമാരെ, രീതി തുടങ്ങിയതായിട്ടുള്ള മഹർഷിമാരെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് ധർമാദികാൻ അഭിസൃജൻ അഥ കർദമം ച പിന്നെയും സൃഷ്ടി തുടർന്നു. ധർമ്മൻ തുടങ്ങിയതായിട്ട്, ധർമ്മദേവൻ തുടങ്ങിയതായിട്ടുള്ള ആളുകളെ വീണ്ടും സൃഷ്ടിച്ചു. ധർമാദികാൻ, ധർമ്മം തുടങ്ങിയതായിട്ടുള്ള ആളുകളെ ആദ്യവചനം കൊണ്ട് നാരായണൻ, ധർമ്മൻ, മൃത്യു, കാമം, ക്രോധം, ലോഭം തുടങ്ങിയതായിട്ടുള്ള പുത്രന്മാരെ ജനിപ്പിച്ചതിന് ശേഷം, ധർമാദികളായിട്ടുള്ള ആ പുത്രന്മാരെ ജനിപ്പിച്ചതിന് ശേഷം, അതായത് ധർമ്മദേവൻ, നാരായണൻ, അധർമ്മ, മൃത്യു, കാമം, ക്രോധം, ലോഭം തുടങ്ങിയതായിട്ടുള്ള പുത്രന്മാരെയൊക്കെ ജനിപ്പിച്ചു. അതിനുശേഷം അഥ ധർമാദികാൻ അഭിസൃജൻ, ധർമാദികളായിട്ടുള്ള പുത്രന്മാരെ ജനിപ്പിച്ചതിന് ശേഷം, അഭിസൃജൻ സൃഷ്ടിച്ചതിന് ശേഷം, കർദമം ച കർദമ പ്രജാപതി, കർദമ പ്രജാപതിയെയും സൃഷ്ടിച്ചു. കർദമം ച കർദമ പ്രജാപതിയെയും സൃഷ്ടിച്ചു. അതിനുശേഷം കർദമം ച കർദമനെയും സൃഷ്ടിച്ചിട്ട് വാണീം വിധായ, പിന്നെ വാണിയെ അടുത്തതായിട്ട് സൃഷ്ടിച്ചത് വാണി സരസ്വതി ദേവി. സരസ്വതി, വാണീം ച സരസ്വതി, സരസ്വതിയെ സൃഷ്ടിച്ചു, വാണീദേവിയെ സൃഷ്ടിച്ചു. വാണീം വിധായ, വാണിയെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ആ വാണിയുടെ രൂപഭംഗി കണ്ടു കഴിഞ്ഞപ്പോൾ അങ്കജസങ്കുലനായി തീർന്നു ബ്രഹ്മാവ് എന്ന് പറയുക. വിധി അങ്കജസങ്കുല അഭൂത്. വിധി ബ്രഹ്മാവ് അങ്കജ സങ്കുല, അങ്കത്തിൽ നിന്നുണ്ടായതായ കാമദേവൻ. അങ്കജൻ എന്ന് വെച്ചാൽ അംഗത്തിൽ നിന്നുണ്ടായതാണ് കാമദേവൻ. ആ കാമദേവനെയാണ് സ്വതേ അങ്കജൻ എന്ന് പറയാറുള്ളത്. അങ്കജനായിട്ടുള്ളതായിട്ടുള്ള ആ കാമദേവനെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ആ കാമൻ ഭഗവാനിൻ്റെ അടുത്ത് തന്നെ ഒന്ന് പ്രയോഗിച്ചു നോക്കി എന്നുള്ളതാണ്. ആ കാമദേവൻ്റെ വശകനായി തീർന്നു ആര്? ബ്രഹ്മാവ്. ഈ വാണിയെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ കാമദേവൻ ബ്രഹ്മാവിലും പ്രവർത്തിച്ചു എന്നാണ്. കാമജ അങ്കജ സങ്കുലഹ അഭൂത്, അങ്കജനെ കൊണ്ട്, കാമം കൊണ്ട്, കാമം എന്നുള്ളതായിട്ടുള്ള വികാരം, അത് കാമദേവന്റെ ആണല്ലോ. ആ കാമദേവന്റെ വികാരമായിട്ടുള്ളതായിട്ടുള്ള ഉണ്ടാക്കിയതായ വികാരമായിട്ടുള്ള കാമത്തിന് അധീനനായി തീർന്നു ബ്രഹ്മാവ്. വാണിയും വിധായ, വാണിയെ സൃഷ്ടിച്ചിട്ട് വിധി ബ്രഹ്മാവ് അങ്കജസങ്കുല അഭൂത്, കാമത് എന്നുള്ളതായിട്ടുള്ള വികാരത്തിന്, അങ്കജന്റെ വികാരത്തിന്, അങ്കജന്റെ കാമദേവൻ, ആ കാമദേവന്റെ സൃഷ്ടിയായിട്ടുള്ളതായിട്ടുള്ള കാമം എന്നുള്ളതായിട്ടുള്ള വികാരത്തിന്, വികാരം കൊണ്ട് സങ്കുലനായി തീർന്നു. അതാ കാമം വികാരം ഉണ്ടായിത്തീർന്നു ബ്രഹ്മാവിന് എന്നാണ്. അത് കഴിഞ്ഞപ്പോൾ വാണീദേവിയെ പ്രാപിക്കാനായിട്ട് ബ്രഹ്മാവ് തുടങ്ങിയപ്പോൾ ത്വൽബോധിതൈഹി സനകദക്ഷമുഖൈഹി തനൂജൈഹി, ബാക്കി പുത്രന്മാര് സനകൻ ദക്ഷൻ തുടങ്ങിയതായിട്ടുള്ള ബ്രഹ്മാവ് ആദ്യം സൃഷ്ടിച്ചതായിട്ടുള്ള പുത്രന്മാര്, സനകാദികളായിട്ടുള്ള പുത്രന്മാര്, അവര് സനകദക്ഷമുഖൈഹി, സനകൻ ദക്ഷൻ തുടങ്ങിയതായിട്ടുള്ള പ്രമുഖന്മാരായിട്ടുള്ള പുത്രന്മാരാൽ തനൂജൈഹി, അദ്ദേഹത്തിൻ്റെ പുത്രന്മാരാൽ ഉത്ബോധിതനായിട്ട് അവർ പറഞ്ഞു, ഇത് ശരിയായില്ല, ശരിയല്ല, ഇത് പുത്രിയെ പ്രാപിക്കുക എന്നുള്ളത്, മകളെ സ്വീകരിക്കുക എന്നുള്ളത് ശരിയല്ല. അപ്പം അത് തനൂജൈഹി ഉത്ബോധിത, അങ്ങനെയുള്ളതായിട്ടുള്ള പുത്രന്മാരാൽ, സനകൻ ദക്ഷൻ തുടങ്ങിയതായിട്ടുള്ള പുത്രന്മാരാൽ ഉത്ബോധിതനായി, ബോധിപ്പിക്കപ്പെട്ടവനായി, അറിയിക്കപ്പെട്ടവനായി. എങ്ങനെയാണ് അവർക്ക് തോന്നിയത്? എങ്ങനെ ബ്രഹ്മാവിനോട് പറയണമെന്ന് തോന്നിയത്? ത്വൽബോധിതൈഹി, അങ്ങ് തന്നെയാണ് അവരെ പ്രേരിപ്പിച്ചത്. ഭഗവാനെ ഇങ്ങനെ ഭഗവാൻ തന്നെ ഈ സനകാദികളെ പ്രേരിപ്പിച്ചു, ബ്രഹ്മാവിനെ തടയണം, ഇത് ശരിയായിട്ടുള്ള പ്രവൃത്തിയല്ല എന്ന് ബ്രഹ്മാവിനെ തടയണമെന്ന് ആ ബ്രഹ്മാവിൻ്റെ പുത്രന്മാരായിട്ടുള്ള സനകാദികളെ അങ്ങ് പ്രേരിപ്പിച്ചു, ഭഗവാൻ തന്നെ പ്രേരിപ്പിച്ചു. അങ്ങനെ ഭഗവാന്റെ പ്രേരണ മൂലം സനകദക്ഷാദികളായിട്ടുള്ള പുത്രന്മാർ പ്രേരിപ്പിച്ചത് മുതൽ അവരെ ഈ ജ്ഞാനം ഉണ്ടാക്കി കൊടുത്തത് കൊണ്ട് അവരെ ഉപദേശപ്രകാരം ഉത്ബോധിത ച വിരരാമ തമോ വിമുഞ്ചൻ. വിരരാമ, അദ്ദേഹം ആ തൻ്റെ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ചു, തൻ്റെ വാണിയെ പ്രാപിക്കുക എന്നുള്ളതായിട്ടുള്ള തൻ്റെ അഭിലാഷത്തിൽ നിന്ന് വിരമിച്ചു, അതിൽ നിന്ന് മടങ്ങി എന്ന് പറയാണ്. അത് വേണ്ടാന്ന് വെച്ചു. വിരരാമ തമഹ വിമുഞ്ചൻ, തമഹ തൻ്റെ ആ അജ്ഞാനത്തെ, തമസ് എന്ന് വെച്ചിട്ട് അവിടെ ഇരുട്ട് അജ്ഞാനം എന്നുള്ള അർത്ഥത്തിൽ തമസ് എന്ന് പറയും. അപ്പൊ അങ്ങനെ ആ തമസിനെ, തൻ്റെ അജ്ഞാനത്തെ വിമുഞ്ചൻ ഉപേക്ഷിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തിയിൽ നിന്ന് വാണിയെ പ്രാപിക്കുക എന്നുള്ളതായിട്ടുള്ള തൻ്റെ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ചു. വിരരാമ വിരമിച്ചു.
അതിൽ നിന്ന് പിന്മാറി. വിരരാമ തമോ വിമുഞ്ചൻ പദം മുറിക്കുമ്പോൾ തമഹ വിമുഞ്ചൻ ഉത്ബോധിത ച, അവരാൽ ഉത്ബോധിതനായിട്ട്, തനൂജന്മാരാൽ തൻ്റെ പുത്രന്മാരാൽ ഉത്ബോധിതനായിട്ട് ബ്രഹ്മാവ് തമസിനെ, തമോവികാരത്തെ, തമോവികാരമായിട്ടുള്ളതായിട്ടുള്ള ഈ കാമത്തെ ഉപേക്ഷിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തിയിൽ നിന്ന് പിന്മാറി എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ധർമാധിക അഭിസൃജന്നഥ കർദമം ച വാണീം വിധായ വിധിരംഗജസങ്കുലോഭൂത് ത്വൽബോധിതൈ സനകദക്ഷമുഖൈസ്തനൂജൈഃ ഉത്ബോധിതശ്ച വിരരാമ തമോ വിമുഞ്ചൻ ത്വൽബോധിതൈഃ സനകദക്ഷമുഖൈഃ തനൂജൈഃ എന്നാണ് അവിടെ പദം മുറിക്കുക.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സൃഷ്ടിച്ചു കർദമ യമാദിയെ വാണിയേയും കാമം വളർന്നു വിധിയങ്ങവളാൽ തളർന്നു. നിന്നാജ്ഞയാൽ സനകദക്ഷസുതർ വിലക്കി പിൻവാങ്ങിയ പൊളജനും തമമൊട്ടകന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.